ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി നല്ല അടിപൊളി ചിക്കൻ മപ്പാസും നെയ്ച്ചോറുമാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം അല്ലേ? അപ്പോൾ ഞാൻ ചിക്കൻ മപ്പാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പട്ടയും ഗ്രാമ്പും ബേ ലീഫും ഏലക്കയും പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത സവോളയും രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. സവോള പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സവോളയൊക്കെ അത്യാവശ്യം നന്നായി വഴണ്ടി വന്ന സമയത്ത് അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി മൂത്ത് വരുമ്പം ചെറുതായി കട്ട് ചെയ്ത രണ്ട് തക്കാളിയും കൂടി ചേർത്ത് തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾ തീ വളരെ കുറച്ച് വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായി മാറി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം നമ്മളിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഇത് നന്നായി മിക്സ് ചെയ്ത് ഈ മസാലയൊക്കെ ചിക്കനിലൊന്ന് പിടിച്ച് വരട്ടെ. അപ്പം നമ്മൾ മസാലയൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ അടച്ച് വെച്ച് കൊടുക്കാം. ഈ സമയം നമുക്ക് നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയും നെയ്യും മിക്സായി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നട്ട്സ് ആദ്യം വറുത്ത് മാറ്റിയതിന് ശേഷം അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കയും ചേർത്ത് ചെറുതായി കട്ട് ചെയ്തൊരു സവോളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും ചേർത്ത് ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്നുള്ള അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ചെറു ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടതിന് ശേഷം കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നന്നായി തിള വരുന്ന സമയത്ത് തീ കുറച്ച് നമുക്ക് സിമ്മിലിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനിൽ കണ്ടോ ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർത്തില്ല, ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വന്നതാണ്. ഈ സമയത്തിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തതിന് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറിൽ വെള്ളമൊക്കെ നന്നായി വറ്റി വരുന്നുണ്ട്. ഇനി ഇത് സിമ്മിൽ തന്നെ കിടന്നിട്ട് വെന്ത് വരട്ടെ കേട്ടോ. നമുക്കത് സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ചിക്കനൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ച ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒരു ഗ്ലാസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നാം പാൽ ചേർത്തിട്ട് ഇത് ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിള വരാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളിത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു താളിപ്പ് ചേർക്കുന്നുണ്ട്. ഇത് ശരിക്കും ചെറിയുള്ളിയാണ് ചേർക്കേണ്ടത്. ഇതിനകത്ത് ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം സവാള ഞാൻ ചെറുതായി കട്ട് ചെയ്തതാണ്. നിങ്ങൾ ചെറിയുള്ളി തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഇതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി മൂപ്പിച്ചിട്ട് നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇച്ചിരി ഗരം മസാലയും കൂടി ചേർത്ത് കഴിയുമ്പം നമ്മളെ അടിപൊളി ചിക്കൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കണേ, നല്ല അടിപൊളി കറിയാണ്. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം കേട്ടോ. ബൈ.